നിലവില് സിദ്ദീഖ് കാപ്പൻ എന്ന കേരളത്തിലെ നമ്മളെല്ലാം അറിയുന്ന മാധ്യമ പ്രവർത്തകനെ അന്യായമായി വീണ്ടും ഒരു നാടുകടത്തലിന് വിധേയമാക്കാൻ പോകുകയാണോ എന്ന് സംശയിക്കത്തക്ക വിധമുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത് എന്നറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ അഭിഭാഷകനും വാപ്പിച്ചിയുടെ സുപ്രീം കോടതി കേസ് നടത്തിപ്പിൽ എൻ്റെ സുഹൃത്തും സുപ്രീം കോടതി കേസ് നടത്തിപ്പിൽ പൂർണ്ണ പിന്തുണ നൽകി വാപ്പിച്ചിയുടെ ടീമിൽ, ലീഗൽ ടീമിൽ ഉണ്ടായിരുന്ന അഡ്വക്കേറ്റ് മുഹമ്മദ് ദാനിഷ് സാഹിബ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞപ്പോൾ ബന്ധപ്പെടുകയും നിയമപരമായ വിഷയങ്ങൾ പരസ്പരം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായി. ഒരു തരത്തിലുള്ള നോട്ടീസോ ഒരു ഇൻഫർമേഷനോ ഇല്ലാതെ വീട്ടിൽ വന്നുകൊണ്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പോലീസ് സംവിധാനം അവിടെ സെർച്ച് നടത്താനും സിദ്ദീഖ് കാപ്പന്റെ റൂട്ട് നിശ്ചയിക്കാനുമൊക്കെ വരുമെന്ന് അറിയിച്ചതായിട്ടാണ് അഡ്വക്കേറ്റ് മുഹമ്മദ് ദാനിഷ് അറിയിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു നടപടി സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണത്തിന്റെ ഭാഗമാണെങ്കിൽ അത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വിഷയമാണ്. നാടിന്റെ സുഗമമായ മുന്നോട്ടുള്ള ഗമനത്തിന് അത്തരം വിവരങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ഉണ്ടാകുക എന്നുള്ളത് വളരെ അനിവാര്യമായ കാര്യമാണ്, നടന്നു വരുന്ന ഒരു പ്രക്രിയയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വാപ്പച്ചിയുമായും ബന്ധപ്പെട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ബന്ധപ്പെടുകയും വാപ്പച്ചി നിലവിലുള്ള സ്ഥലം, സഞ്ചരിക്കുന്ന വാഹനം, ആവശ്യമായ മറ്റ് വിവരങ്ങൾ, കൂടെയുള്ളവരുടെ വിവരങ്ങൾ ഒക്കെ ചോദിച്ചിരുന്നു. ഉമ്മച്ചിയുടെ നമ്പർ ഉൾപ്പെടെ ചോദിച്ചു. ഉമ്മച്ചി ആശുപത്രിയും മറ്റു തിരക്കിലായതിനാൽ എൻ്റെ നമ്പർ കൊടുക്കാൻ വേണ്ടി വാപ്പച്ചിയുമായി ബന്ധപ്പെട്ടവരോട് ഞാൻ പറയുകയുമുണ്ടായി. അത്തരമൊരു അന്വേഷണമാണെങ്കിൽ അത് ആശങ്കയില്ലാത്ത വിധം സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നാണെന്നും അതുപോലെ ആ ഒരു ഉദ്ദേശത്തിലാണ് തങ്ങൾ വന്നിട്ടുള്ളത് എന്ന് അറിയിക്കുകയുമാണ് വേണ്ടത്. വളരെ ചെറിയ മക്കളുള്ള സമാധാനത്തിൽ കഴിയുന്ന ഒരു കുടുംബത്തിൽ നമുക്കറിയാം, ഞാനൊക്കെ ഉൾപ്പെടെ എൻ്റെ ചെറുപ്പകാലം മുതൽ, ഞാൻ ജനിച്ചു വീണ കാലം മുതൽ ഇത്തരം നിയമനിഷേധങ്ങൾ കണ്ടു വളർന്നവരാണ്, അനുഭവിച്ചു വളർന്നവരാണ്. ആ മക്കളിൽ ഉണ്ടാക്കാവുന്ന വേദനയും ട്രോമയും പ്രയാസങ്ങളും പ്രതിസന്ധിയുമാണ് എന്നെ ഈ രാത്രിയിൽ അലട്ടുന്നതും നിങ്ങളുടെ മുൻപിലേക്ക് ഇങ്ങനെ ഒരു ലൈവുമായി വന്ന് ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യുന്നത്. ഗൗരവമായും നിർബന്ധമായും റൈഹാന സിദ്ദീഖിനും അദ്ദേഹം അവരുടെ കുടുംബത്തിനും നിയമപരമായ പിന്തുണ ഇവിടുത്തെ ജനാധിപത്യ സമൂഹം ഉറപ്പുവരുത്തണമെന്ന് ഈ വിഷയത്തിന്റെ ഗൗരവത്തിൽ നിങ്ങളോട് ഉണർത്തുകയാണ്. ഞാൻ ഒരു പോസ്റ്റിൽ ഈ വിഷയം പറയാമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും നമുക്കറിയാം എല്ലാ സംവിധാനങ്ങളും അൽഗോരിതത്തിലും അതുപോലെ തന്നെ നിയന്ത്രണങ്ങളുടെ കടിഞ്ഞാണിലുമാണ്. ഈ വിഷയങ്ങൾ ജനങ്ങൾ അറിയണം, ജനാധിപത്യ വിശ്വാസികൾ അറിയണം. നിയമപരമല്ലാത്ത ഒരു നാടുകടത്തൽ, അബ്ദുൽ നാസർ മഅദനി ഒന്നാം നാടുകടത്തലും രണ്ടാം നാടുകടത്തലും കടത്തിയതുപോലെ സിദ്ദീഖ് കാപ്പന്റെ ഒന്നാം നാടുകടത്തൽ കഴിഞ്ഞു. അദ്ദേഹത്തെ ഒരു രണ്ടാം നാടുകടത്തലിലേക്ക് തള്ളിയിടാതെ ഈ സമൂഹം അദ്ദേഹത്തെ സംരക്ഷിക്കണമെന്ന് അദ്ദേഹത്തിന്റെ വീടിന്റെയും പരിസരത്തുമുള്ള ജനാധിപത്യ വിശ്വാസികൾ അദ്ദേഹത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് പോകുകയും റൈഹാന സിദ്ദീഖിനും കുടുംബത്തിനും തങ്ങളുടെ പിന്തുണ അറിയിക്കുകയും ജനാധിപത്യപരമായ അദ്ദേഹത്തെ കണ്ട് നമ്മുടെ പിന്തുണ, നിയമപരമായ പിന്തുണ അറിയിക്കുകയും ചെയ്യണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.